ഹായ് ഹലോ, അപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ chandrikayil aliyunna chandrakanthത്തിലെ ഈ ഒരാഴ്ച വളരെ നിർണായക ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ടുള്ള രംഗങ്ങളും കൂടി ഇനി നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ സംഭവിക്കാൻ പോവാണ്. പിന്നെ എന്തൊക്കെ ആയിരിക്കും നന്ദയുടെയും ഗൗതമിന്റെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ ഇനി മഹേശ്വരന്റെ ചതികൾ പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരുന്നു നമ്മളെ നന്ദ ചെമ്പമേട്ടിൽ പോയതും വളരെ യാദൃശ്ച വളരെ യാദൃശ്ചികമായി സുജാതയും നമ്മുടെ ഗാഥയൊക്കെ കാണുന്നതും ആ ഒരു സമയത്തായിരുന്നു. എന്നാൽ നന്ദയ്ക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, അച്ഛൻ എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട് എന്ന്. പക്ഷെ ഇതാണ് എന്ന് മിഥുൻ പറഞ്ഞതിന് ശേഷമാണ് അത് തന്റെ ഭർത്താവിന്റെ അച്ഛനായ മഹേശ്വരന്റെ സ്വന്തം ചോരയിൽ പിറന്ന മകളാണെന്നൊക്കെ നന്ദ അതിന് ശേഷമാണ് അറിഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ നന്ദയ്ക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. കാരണം മിഥുൻ ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായിപ്പോയി. അത് അങ്ങനെ അതിന്റെ കൂടെ തന്നെ എല്ലാ സത്യങ്ങളും നന്ദ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരോടും ചോദിച്ചു അറിഞ്ഞു ഒക്കെ നന്ദ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ ഗാഥയും സുജാതയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിക്കുന്ന ഒരു സമയത്തായിരുന്നു മഹേശ്വരന്റെ ചതിക്കുഴിയിൽ നന്ദ പെട്ടെന്ന് പോയി വീഴുന്നത്. കാരണം സത്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്നറിഞ്ഞ മഹേശ്വരൻ നന്ദയ്ക്കെതിരെ പ്രയോ വലിയ തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിൽ അതെല്ലാം പൊളിഞ്ഞു. അവസാനം ഇനി ഒരു രക്ഷ മാത്രമേ ഉള്ളൂ, ഇനി നന്ദയെ കൊല്ലുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ മഹേശ്വരന്റെ ആ ഒരു മരണക്കുഴിയിൽ നന്ദ ചെന്ന് പെടുവാണ്. പക്ഷെ എങ്ങനെയെങ്കിലും കഷ്ടിച്ച് നന്ദ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും കയ്യിലെ കെട്ടൊക്കെ അഴിച്ച് മാറ്റിയെങ്കിൽ പോലും റൂമിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ പക്ഷെ അങ്ങനെ നന്ദ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ബാലാജിയിൽ നിന്നും ഗാഥയ്ക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം ഇന്ദിവരം തറവാടാണ് എന്ന് നന്ദയ്ക്കും മിഥുനും മനസ്സിലായി. അങ്ങനെ എങ്ങനെയെങ്കിലും ഗാഥ എങ്ങനെയെങ്കിലും ഇന്ദിവരത്തിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇപ്പോൾ മിഥുന് പോലും. അങ്ങനെ ഇന്ദിവരത്തിൽ നന്ദയെ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്, അതായത് സോറി നമ്മുടെ ഇന്ദിവരത്തിലേക്ക് മിഥുന് മിഥുൻ ഗാഥയെ കൊണ്ടുവരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗാഥ എങ്ങനെയെങ്കിലും ഇന്ദിവരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ചിലരുടെ മുഖംമൂടികൾ വലി വലിച്ചു കീറാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് നന്ദയ്ക്കും അറിയാം. അങ്ങനെ ഇതൊന്നും അറിയാതെ, ഈ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാതെ ഗാഥ വരുന്നു പോലും മനസ്സിലാക്കാതെ തന്റെ പിറന്നാൾ ആഘോഷത്തിലുള്ള ഒരു തയ്യാറെടുപ്പിൽ ആ ഒരു ആഘോഷമൊക്കെ ഇങ്ങനെ പൊടിപ്പൊടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അപ്രതീക്ഷിതമായിട്ട് മഹേശ്വരൻ ഒരു പ്രഹരമേൽക്കാൻ ഏൽക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു ഒരു കോളിംഗ് ബെൽ അടിക്കുകയും പവിത്ര ഓടിപ്പോയി ആ ഒരു കതവ് തുറന്നു നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഗാഥയാണ് കാണുന്നത്. അപ്പോൾ ഗാഥ ചെമ്പമേട്ടിൽ നിന്നും ചെമ്പമേട്ടിലുള്ളതാണെന്നും അവിടെ ബാലാജിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഗാഥ ഇങ്ങോട്ട് വന്നതാണ് എന്നൊക്കെയുള്ള എല്ലാ സത്യങ്ങളും അവിടെ പറയുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം, സങ്കടമായി. കാരണം ഇങ്ങനെ ഒരു കാരണം ഗൗതമിനോട് മുൻപേ നന്ദ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദയെ ഗൗതമും പിന്നെ ലക്ഷ്മിയും എല്ലാവരും ഗാഥയെ സ്വീകരിച്ച് അകത്തോട്ടിരുത്തുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് അമ്പരന്ന് നിൽക്കുന്നത് നമ്മളെ മഹേശ്വരനാണ്. കാരണം ഇതുവരെ സത്യങ്ങൾ ആരറിയരുത്, അല്ലെങ്കിൽ ആർ ആര് ഈ സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല എന്ന് വിചാരിച്ചോ, ആ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ചോ അതെല്ലാം ഇപ്പൊ പുറത്താകുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇനി എങ്ങനെ എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് മഹേശ്വരൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗാഥയോട് മാക്സിമം പറയുന്നുണ്ട് മഹേശ്വരൻ, നീ ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയേ മതിയാകൂ, നീ ഇവിടെ നിന്ന് നിൽക്കുന്നതോറും എൻ്റെ എൻ്റെ ഈ പ്രഷറാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്, നീ ഇവിടെ നിൽക്കുന്നതോറും എല്ലാ സത്യങ്ങളും പുറത്തു വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാതെ, അത് മാത്രമല്ല ഗാഥ ഒരു കാര്യം കൂടി അച്ഛനോട്, അതായത് നമ്മുടെ മഹേശ്വരനോട് ഒരു കാര്യം പറയുന്നുണ്ട്. അച്ഛന്റെ സ്ഥാനത്ത് ഒരു പേര് പറയാൻ ഇല്ലാത്ത ഒരു സങ്കടവും ഇത്രയും നാൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്, ആ ഒരു സങ്കടവും അപമാനവും ഒന്നും എത്രയൊക്കെ അച്ഛനടുത്ത് പറഞ്ഞാലും അച്ഛന് മനസ്സിലാവത്തില്ല. കാരണം അച്ഛൻ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് തന്റെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനുള്ള ഒരു കഴിവുള്ള ആളാണ് എന്നുള്ള രീതിയിൽ അവിടെ ഗാഥ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗാഥയെ ഒരുപാട് വഴക്കുറയുകയും എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയൊക്കെ മഹേശ്വരൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും കേൾക്കാതെ മഹേശ്വരന്റെ ആ ഒരു ചതിയിലോ അല്ലെങ്കിൽ ഭീഷണിയിലോ വഴങ്ങാതെ ഗാഥ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി ഭയങ്കര ഭീഷണികളാണ് അവർക്കിടെ ഗാഥയ്ക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർക്കിടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും നന്ദയുടെ വായിൽ നിന്നും ഈ ഒരു സത്യങ്ങൾ പുറത്തു വരത്തില്ല എന്ന് നന്ദ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗാഥ സുരക്ഷിതയാണെന്ന് തോന്നുന്നത് ഈ ഒരു ഇന്ദിവരം തറവാട്ടിൽ മാത്രമായിരിക്കും. അപ്പോൾ ഗാഥ വന്നതിന്റെ പിന്നാലെ ചിലരുടെ മുഖംമൂടികൾ മുഖംമൂടികൾ അഴിഞ്ഞു വിടാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഗാഥ തന്റെ മകളാണ്, മഹേശ്വരന്റെ മകളാണ് എന്ന് ലക്ഷ്മി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗതം എല്ലാ സത്യങ്ങളും ചുരുളഴിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ ഒരു സത്യം പിങ്കിക്ക് ഇതിന്റെ ഒരു ചെറിയൊരു ക്ലൂ എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും പിങ്കി ഇതെല്ലാം അളി പൊളിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗതമിന്റെയും നന്ദയുടെയൊക്കെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ കഥകളായിരിക്കും ഇനി മാറി മറിയാൻ പോകുന്നത് എന്നൊക്കെ നമുക്കത് വരും നാളുകൾ കണ്ടറിയതായിരിക്കും. Tata, bye.